കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ അളഗപ്പനഗർ യൂണിറ്റിന്റെ 33-ാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. സഹായം അരികെ പദ്ധതിയുടെ കാർഡ് വിതരണം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എം കെ ശാന്തകുമാരി അധ്യക്ഷയായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് മണ്ടകത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം K M Sivaraman, P Thankam, Josy Johnny, K J Varkey, P M Haneefa, T Balakrishna Menon, K V Ramakrishnan, T A Velayudhan, K Sukumaran, M Premavalli, K R Nalini, baby Thomas, Franco G Manjali, E V Lonappan എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി P Sivadas president, K J Varkey secretary, P M Haneefa treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
ഈ ഒരു കുടുംബ കൂട്ടായ്മ, അത് സംവദിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തൊരുമിക്കാനുള്ള ഒരു അവസരം, ടീച്ചർ പറഞ്ഞ മാതിരി നിങ്ങളുടെ കലാപരമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു അവസരം.
കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ അളഗപ്പനഗർ യൂണിറ്റിന്റെ 33-ാം വാർഷിക പൊതുയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ് എന്റെ കർത്തവ്യം.
നമുക്ക് എന്തൊക്കെയോ കിട്ടാനുണ്ട്. DA 19% കുടിശ്ശികയുണ്ട്. പിന്നെ കാര്യങ്ങൾ ശമ്പള പരിഷ്കരണമായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മൾ അതിനു വേണ്ടി സമരം ചെയ്യാം, അത് പരമാവധി എന്തൊക്കെ ചെയ്യാനുണ്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാം ഒരു കുടുംബം, അതാണ് നമ്മുടെ ആപ്തവാക്യം തന്നെ. അത് അന്വർത്ഥമാക്കിക്കൊണ്ടാണ് നമ്മുടെ സംഘടന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാവരും മുഖത്തും ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾ സ്കൂളൊക്കെ അടച്ചിട്ട് തുറന്നിട്ട് കുട്ടികൾ വരുന്ന പോലെയുള്ള ഒരു പ്രതീതിയാണ് ഇവിടെ വരുമ്പോൾ. സത്യം പറഞ്ഞാൽ പ്രായമാകുമ്പോൾ കുട്ടികളെ പോലെ ആവും എന്ന് പറയും.
കാരണം സർവീസ് പെൻഷൻകാരെ പ്രത്യക്ഷമായിട്ടും ക്ഷേമ പെൻഷൻകാരെ പരോക്ഷമായിട്ടും എതിർത്തുകൊണ്ടിരിക്കുന്ന സമൂഹമാണെന്ന് പൊതുസമൂഹം രാജ്യത്തുള്ളത്.